Hello, good morning. രാവിലെ മുതൽ ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. കാരണം രാവിലെ ഞാൻ ഇന്നിത്തിരി നേരത്തെ എഴുന്നേൽക്കേണ്ടി വന്നു. എന്നും 6 മണിക്കാണ് എഴുന്നേക്കണേ, ഇന്ന് 5 മണിയായപ്പോൾ എഴുന്നേൽക്കേണ്ടി വന്നു. കാരണം ചോറ് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് 5 മണിയായപ്പോൾ എഴുന്നേറ്റു, അരിയിട്ടിട്ട് വീണ്ടും വന്ന് കിടന്നു. പിന്നെ 6 മണിയായപ്പോഴാണ് എഴുന്നേൽക്കുന്നത്. എഴുന്നേറ്റ് എൻ്റെ സ്കിൻ കെയർ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ അതേ കുക്കിംഗ്, ചോറ് വെച്ചു, ബ്രേക്ക്ഫാസ്റ്റ്, കറി എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഏട്ടൻ്റെ കുളിച്ച് റെഡിയായിട്ട് നിൽക്കുക. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ സെറ്റാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഓട്സ് കൊണ്ട് ഓംലെറ്റ് ഉണ്ടാക്കുന്നു. ഓട്സ് കഴിക്കാത്ത ഭർത്താവിനെ ഓട്സ് കഴിപ്പിക്കാനുള്ള ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കം. ഓട്സ് കഴിക്കണത് നല്ലതാണ്. അപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ കഴിപ്പിക്കാം. ഓംലെറ്റ് അടിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഓട്സും കൂടെ ഇട്ട് ഓട്സിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്ത് വെക്കാം. ഒരുപാട് വെള്ളം വേണ്ട, ആവശ്യത്തിന് മാത്രം. അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളം ഒഴുകി നടക്കും. ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചിട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് ഉള്ളി അരിഞ്ഞിട്ട് ഞാൻ ഇച്ചിരി കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്, അത്ര മാത്രമേ ഉള്ളൂ. കുരുമുളക് പൊടിയും ചേർത്തിട്ട് പച്ചമുളകൊന്നും ഇടത്തില്ല. എനിക്ക് വയ്യ, എരിവൊന്നും കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അങ്ങനെ ഇച്ചിരി നേരം വന്നിരിക്കട്ടെ. ഇനി ചായ വെക്കണം. ഒരു കപ്പ് വെള്ളം, ഒരു കപ്പിൽ പാല് ചേർക്കുന്നില്ല, 2 കപ്പിലും വെള്ളം. പിന്നെ ഈ വെള്ളമെടുത്ത് ചൂടായിരിക്കുന്ന തവയുടെ മുകളിലേക്ക് ഡയറക്റ്റ് വെള്ളം ഒഴിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനതൊക്കെ ചെയ്യും, അതാണ് പ്രശ്നം. എന്തായാലും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് തന്നെ ചെയ്യണം. അപ്പം കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, സംഭവമാണ്. ആ സുഖം ഒരു വല്ലാത്ത സുഖമാണ്. ഇതെൻ്റെ നല്ല ടോപ്പാട്ടോ. ഇന്നലെ ഇതെടുത്തിടണമെന്ന് തോന്നി അങ്ങനെ ഒരു ബലൂൺ ടൈപ്പ് ആക്കിയിട്ട് ഇന്നലെ എടുത്തിട്ടതാണ്. ഒരു ടിപ്പ് പറഞ്ഞു തരാം. വീട്ടിലെല്ലാവരും മധുരമിട്ട് ചായ, കോഫി ഒക്കെ കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വെള്ളം ചില സമയത്ത് വെള്ളം തിളയ്ക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ആ സമയത്ത് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ചായക്കും കോഫിക്കും എന്തേരം മധുരം ആവശ്യമുണ്ടോ അത്രയും പഞ്ചസാര എന്ത് ചെയ്യുക, നമ്മളെന്താ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പൊ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, പഞ്ചസാര പെട്ടെന്ന് ഹീറ്റാവുന്ന സാധനമാണ്, പെട്ടെന്ന് കത്തുന്ന സാധനമാണ്. അപ്പോ പഞ്ചസാര നമ്മൾ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുമ്പം വെള്ളം പെട്ടെന്ന് തിളയ്ക്കും. ഇങ്ങനെ തിളയ്ക്കാൻ തുടങ്ങി. ഇനി ചായപ്പൊടി ഇട്ട് പാൽപ്പൊടി ഇട്ട് ചായ എടുത്താൽ മതി. ഇതെൻ്റെ ആസ്ഥാന പ്ലേറ്റാണ് കേട്ടോ. ഏട്ടൻ്റെ പ്ലേറ്റിൻ്റെ കഥ അറിയോ? ഞാൻ എന്ത് ഏട്ടനവിടെ കാണുന്നില്ല. ആ കണ്ടു. ആ പിന്നെ ഞാനുണ്ടല്ലോ നഴ്സറിയിൽ പഠിക്കുമ്പം എനിക്ക് സമ്മാനം കിട്ടിയ പ്ലേറ്റാണ് നഴ്സറിയിൽ. അതായത് നഴ്സറി പഠിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ 4 വയസ്സ്. ആ 4 വയസ്സുള്ളപ്പോൾ എനിക്ക് സമ്മാനം കിട്ടിയതാണ്. ആ ഫോട്ടോ കുറേ നാൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അതിൽ ആ ഫോട്ടോയുടെ ബിറ്റ് എന്താണെന്നറിയാമോ? ഞാൻ ഈ സമ്മാനം ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഇങ്ങനെ കോങ്കണ്ണിട്ടിട്ട് ഇങ്ങനെ നിന്നിട്ടാ ഇങ്ങനെ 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 കണ്ട് കോങ്കണ്ണിട്ട് നിന്നിട്ട് അത് പൊന്നുകൂട്ടൻ അവൻ്റെ ഏതോ ഒരു ഫോട്ടോയ്ക്കകത്ത് അവനിങ്ങനെ ഇങ്ങനെ കോങ്കട്ടിട്ട് നിന്നിട്ട് പ്ലേറ്റ് വാങ്ങുന്നു. ഇതെനിക്ക് മറ്റേ മെമ്മറി ടെസ്റ്റിങ് അങ്ങനെ എന്തോ ഒരു സംഭവത്തിന് കിട്ടിയതാണ്, ഫസ്റ്റ് പ്രൈസ്. എൻ്റെ പേരൊക്കെ ഉണ്ട് എവിടെ കണ്ടോ. അങ്ങനെ 4 വയസ്സുള്ളപ്പോൾ കിട്ടിയതാണ് ഈ പ്ലേറ്റിന്. 26 വർഷം, 26 വയസ്സുള്ള പ്ലേറ്റാണിത്. ഈ പ്ലേറ്റിൽ കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു നൊസ്റ്റാൾജി, ഒരു ഫീലുണ്ടല്ലോ. ഞാൻ ഈ പ്ലേറ്റിൽ മാത്രമേ അന്ന് മുതൽ ഈ പ്ലേറ്റിൽ മാത്രമേ കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാൻ പോയതിന് ശേഷം വീട്ടിൽ വരുമ്പം എനിക്ക് ഈ പ്ലേറ്റ് തന്നെ വേണം കഴിക്കാനായിട്ട്. പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് ട്രിവാൻഡ്രത്തേക്ക് ഷിഫ്റ്റ് ആയപ്പോൾ മമ്മി എനിക്കിത് കൊണ്ടു തന്നു. അതിന് ശേഷം ഞാൻ ഈ പ്ലേറ്റിലേ കഴിച്ചിട്ടുള്ളൂ. എനിക്ക് എന്തോ ഒരു ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ള. ഞാൻ ഈ അറ്റാച്ച്മെൻറ്റ് പറഞ്ഞിട്ടിരുന്നു കഴിഞ്ഞാൽ ഫാൻ ഇട്ടിട്ടുണ്ട്. എൻ്റെ ചായ കൊള്ളാം, നല്ല ചായ. ഞാൻ ഇട്ടുകൊണ്ട് പറയില്ല കേട്ടോ. ഇവരുടെ പാൽപ്പൊടിക്ക് ഹാൻഡ്സ് ഓഫ്. ഞാനുണ്ട് കേട്ടാ.
കൊള്ളാം.
രാവിലെ ഫോണിനകത്ത് നോക്കി നിൽക്കുക. ആരാ വാട്സാപ്പിൽ?
അറിയില്ല. പിന്നെ രാവിലെ മനസ്സിലേക്ക്
ഞാൻ ചായ കുടിച്ചില്ല കേട്ടോ. ചായ കുടിച്ചോ നോക്കാം. കുഞ്ഞുകളി തരം കാണിക്കാതെ.
പറ കേട്ടോ, പോയിട്ടോ, ടാറ്റാ. ഫോൺ എടുക്കാ. ഇനി ഇച്ചിരി നേരം ഞാൻ വെറുതെ കുത്തിയിരിക്കും. ഇന്ന് വെയിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.